നാവികസേനയുടെ സോണാർ സ്കാനിംഗ് ആണ് വീണ്ടും നിർണായകമായത്. ഗംഗാവലിയുടെ അടിത്തട്ടിൽ രണ്ട് സ്ഥാനങ്ങളിൽ ലോഹഭാഗങ്ങൾ സ്ഥിരീകരിച്ചു. ഇതിൽ ഒന്നാം പോയിന്റിൽ നിന്നാണ് ഇന്നലെ ലോറിയുടെ ജാക്കി കിട്ടിയത്. രണ്ടാം പോയിന്റിൽ നിന്ന് കൂടുതൽ ലോഹഭാഗങ്ങളും കിട്ടിത്തുടങ്ങി. ഇതോടെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഈ രണ്ട് പോയിന്റുകൾക്കിടയിൽ പുഴയിൽ അരിച്ചു പെറുക്കി. അവിടെ നിന്നാണ് ആദ്യം വലിയ പ്ലാസ്റ്റിക് റോപ്പ് കിട്ടുന്നത്. ഇത് അർജുന്റെ ലോറിയുടേതാണെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചതോടെ പ്രതീക്ഷയായി.
ഈ കയർ നമ്മളതാ, ഇത് നമ്മളാണ് വാങ്ങിക്കൊടുത്തത്. ഈ കയറ് മരത്തിന് കെട്ടുന്നതാണ്, അതായത് ലോഡ് ടൈറ്റാക്കി കെട്ടുന്നതാണ്.
വീണ്ടും ഇതേ പോയിന്റിലേക്ക് നാവികസേനാ സംഘം നീങ്ങി. പുഴയിൽ മുങ്ങി വീണ്ടും പരിശോധന നടത്തി. വലിയ രണ്ട് പൽചക്രങ്ങളും പ്ലാസ്റ്റിക് കയറിന്റെ കൂടുതൽ ഭാഗങ്ങളും പുറത്തെടുത്തു. ഗംഗാവലിയിൽ നേരത്തെ ലോഹഭാഗം കണ്ടെത്തിയെടുത്ത് കൂടുതൽ മണ്ണ് വന്നടിഞ്ഞിട്ടുണ്ടെന്ന് സോണാർ പരിശോധനയിൽ വ്യക്തമായിരുന്നു. രണ്ടാം പോയിന്റിൽ വലിയൊരു മരവും അടിഞ്ഞുകിടക്കുന്നുണ്ട്. ഇതിനിടയിൽ നിന്നാണ് ലോഹഭാഗങ്ങൾ കിട്ടിയത്. എന്നാൽ അർജുന്റെ കാണാതായ ട്രക്കിന്റെ ലോഹസാന്നിധ്യം തന്നെയാണ് പുഴയ്ക്കുള്ളിലുള്ളതെന്ന് 100% സ്ഥിരീകരിക്കാൻ നാവികസേന തയ്യാറായിട്ടില്ല. ട്രക്ക് പുഴയിലുണ്ടെങ്കിൽ തന്നെ അത് തകർന്നിരിക്കാനുള്ള സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. Mathrubhumi News, കൊച്ചി.